ഉറങ്ങുന്ന തിരുനക്കരയുടെ മണ്ണിലാണ് നാം ഇവിടെ സമ്മേളിച്ചിരിക്കുന്നത്. നശിച്ച നായർക്കും പിഴച്ച ക്രിസ്ത്യാനിക്കും മാത്രമേ കമ്മ്യൂണിസ്റ്റാകാൻ കഴിയുള്ളൂ എന്ന് ഉദ്ഘോഷിച്ച ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണാണ് തിരുനക്കരയുടെ മണ്ണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ മാസം ഒൻപതാം തീയതി ഭാരതകേസരി മന്നത്ത് പത്മനാഭനാണ് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ സമഗ്രമായ വലിയ ഒരു ദിശാമാറ്റത്തിന് നേതൃത്വം നൽകിയ കേരള കോൺഗ്രസിന് ബീജാവാപം നടത്തിയ മണ്ണുമാണ് തിരുനക്കര. അതേ തിരുനക്കരയുടെ മണ്ണില് നാം ഇന്നും വീണ്ടും വന്നിരിക്കുന്നത് കേരളത്തിൽ സമഗ്രമായ ഒരു പരിവർത്തനമുണ്ടാക്കുന്നതിനാണ്. കഴിഞ്ഞ അറുപത് വർഷക്കാലമായി രണ്ടു മുന്നണികളും മാറി മാറി ഭരിച്ച് കേരളത്തെ ഇന്ത്യയിലെ ഏറ്റവും ഗതികിട്ടാത്ത സംസ്ഥാനമാക്കി മാറ്റിയ, ഏറ്റവും ഭാഗ്യാന്വേഷികളെ ഭാഗ്യാന്വേഷികളുടെയും മദ്യപന്മാരുടെയും നാടാക്കി മാറ്റിയ രണ്ടു മുന്നണികളുടെയും കിരാത ഭരണത്തിന് അന്ത്യം കുറിക്കുന്നതിനു വേണ്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സമാരാധ്യനായ സംസ്ഥാന അധ്യക്ഷൻ വിജയയാത്രയുമായി ഇന്ന് ഈ തിരുനക്കരയുടെ മണ്ണിലേക്ക് കടന്നു വരുന്നത്. ഈ യാത്രയിൽ ഭാരതീയ ജനതാ പാർട്ടി ഉയർത്തുന്ന മുദ്രാവാക്യം അഴിമതിയില്ലാത്ത, പ്രീണനമില്ലാത്ത, വികസിതമായ ഒരു കേരളം. ഈ മൂന്ന് മുദ്രാവാക്യങ്ങളാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകം കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് മുൻപാകെ അവതരിപ്പിക്കുന്നത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ചിഹ്നം നോക്കിയല്ല, മറിച്ച് ഭാവി കേരളത്തിന്റെ നിർമ്മാണത്തിനു വേണ്ടിയുള്ള അടിസ്ഥാന ശിലപാകുന്നതിനായിരിക്കണം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേരളം വോട്ട് ചെയ്യേണ്ടത്. ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമാണ് സമഗ്ര വികസനമെന്നും വിവേചനമില്ലാത്ത വികസനമെന്നും പ്രീണനമില്ലാത്ത വികസനമെന്നുമുള്ള മുദ്രാവാക്യം മുൻപോട്ട് വെക്കാനുള്ള അർഹതയുള്ള പാർട്ടി. അഴിമതിരഹിത, പ്രീണനരഹിത, വികസിതമായ കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കാൻ ഇന്ന് കേരളത്തിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന് ധാർമ്മികമായ അവകാശമുണ്ട് എങ്കിൽ അത് നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന ശ്രീമാൻ കെ പുതിയ ഒരു ഇന്ത്യ സൃഷ്ടിച്ച ഭരണമായിരുന്നു നരേന്ദ്രമോദിയുടെ ആറു വർഷത്തെ ഭരണം. ഇത് കേവലം ബി ജെ പിക്കാരന്റെ പൊള്ളയായ അവകാശവാദമല്ല, മറിച്ച് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ, വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് തെളിയിക്കാൻ സാധിക്കുന്ന വസ്തുതയാണ് ഇത്. രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോ ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്തായിരുന്നു നാം ചിന്തിച്ചിട്ടുണ്ടോ? നാം ഒന്ന് ആറു വർഷക്കാലത്തിന് പുറകിലേക്ക് നമ്മുടെ ഓർമ്മകളെ ഒന്ന് സഞ്ചരിപ്പിക്കണം.
അഴിമതി കൊണ്ട് ഇന്ത്യക്കാരനെന്ന് പറയുന്നതിൽ ലജ്ജയുണ്ടാകുന്ന തരത്തിലുള്ള ഭരണാധികാരികൾ, ഒരു മനുഷ്യന് സ്വപ്നം കാണാൻ സാധിക്കാത്ത തരത്തിലുള്ള അതിഭീമമായ അഴിമതികൾ. ഇത്രയും വലിയ തുകകൾ നമ്മൾ കേട്ടിട്ടുണ്ടോ? രണ്ടേ മുക്കാൽ ലക്ഷം കോടി രൂപ ഒരു പേപ്പറിൽ എഴുതിയാൽ എത്ര പൂജ്യം ഉണ്ടാകുമെന്ന് പോലും നമുക്ക് അറിയാൻ വയ്യാത്ത അത്രയും വലിയ തുകകൾ. അഴിമതി എന്നുള്ളത് സർവ ആശ്ലേഷിയായി മാറിയിരിക്കുന്നു. അഴിമതി എന്നത് സർവജനീനമായി മാറിയ ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നിന്നാണ് നരേന്ദ്രമോദി ഭാരതത്തിന്റെ അധികാരമേറ്റെടുത്തത്. രണ്ടായിരത്തി പതിനാറിൽ മോദി അധികാരമേറ്റെടുക്കുമ്പോ ഈ രാജ്യത്ത് കേവലം മുപ്പത്തിയെട്ട് ശതമാനം ജനങ്ങൾക്ക് മാത്രമായിരുന്നു, ഗ്രാമപ്രദേശത്തെ ജനങ്ങൾക്ക് മാത്രമായിരുന്നു സ്വന്തമായി ഒരു കക്കൂസ് ഉണ്ടായിരുന്നത് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. അറുപത് വർഷം നമ്മൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. അറുപത് വർഷം നമ്മെ ഈ രാജ്യത്തെ ഭരിച്ചവർക്ക്, എന്റെ പ്രജകൾക്ക് അടച്ചുറപ്പുള്ള ഒരു കക്കൂസുണ്ടോ എന്ന് ചിന്തിക്കാനുള്ള ദീർഘവീക്ഷണം പോലുമില്ലാത്ത ഭരണാധികാരികൾ. അതിരാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് ഒരു മരത്തിന്റെയോ കെട്ടിടത്തിന്റെയോ മറപറ്റി പ്രാഥമിക കൃത്യനിർവഹണത്തിനായി ഓടേണ്ടി വരുന്ന അമ്മമാരുടെയും സഹോദരിമാരുടെയും ഒരു ദയനീയ ചിത്രമുണ്ടല്ലോ. മലയാളികള് ഉത്തരേന്ത്യയിൽ കൂടെ ധാരാളം യാത്ര ചെയ്തിട്ടുള്ളവരാ. ഉത്തരേന്ത്യയിൽ കൂടി അതിരാവിലെ ട്രെയിനിൽ പോകുമ്പോ തൊട്ടപ്പുറത്തെ സമാന്തരമായ പാളത്തിലിരുന്ന് സ്ത്രീയും പുരുഷനും ഇടകലർന്ന് മലമൂത്ര വിസർജനം നടത്തുന്ന ഒരു ദൃശ്യം ശ്രദ്ധിക്കാതെ പോയത്. അവിടെയാണ് നരേന്ദ്രമോദി എന്ന ദീർഘദർശിത്വമുള്ള രാഷ്ട്രതന്ത്രജ്ഞന്റെ, അതല്ല എങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാരിൽ സാധാരണക്കാരനെ നരസേവയെ നാരായണ സേവയായി കാണുന്ന, മാനവ സേവയെ മാധവ സേവയായി കാണുന്ന ഒരു ജനസേവകന്റെ പങ്ക്. അവിടെയാണ് നരേന്ദ്രമോദിയും ഭാരതീയ ജനതാ പാർട്ടിയും വ്യത്യസ്തമായത്. നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വരുമ്പോ ഈ രാജ്യത്തെ പത്തൊൻപതിനായിരം വില്ലേജുകൾ, കൃത്യമായി പറഞ്ഞാൽ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് ഗ്രാമങ്ങൾ വെളിച്ചമെന്ത് എന്ന് അറിയാത്തവരായിരുന്നു, സമ്പൂർണമായ ഇരുട്ടിലായിരുന്നു. എന്തേ അറുപത് വർഷം ഭരിച്ച ഒരു ഭരണാധികാരിക്കും എന്റെ ജനങ്ങൾ, അന്ധകാരത്തിൽ കഴിയുന്ന ജനങ്ങളെ കൈപിടിച്ചുയർത്തണമെന്ന് തോന്നാതെ പോയത്? അവരപ്പോ കുടുംബാധിപത്യം ഉറപ്പിക്കുകയായിരുന്നു. അച്ഛനിൽ നിന്നും മകളിലേക്ക്, മകളിൽ നിന്നും മകനിലേക്ക്, മകനിൽ നിന്നും കൊച്ചുമകനിലേക്ക് അധികാരം കൈമാറാനുള്ള തത്രപ്പാടിലായിരുന്നു അവർ.
സ്വന്തമായി അവര് ഭാരതരത്നം എഴുതിയെടുക്കുന്ന തിരക്കിലായിരുന്നു. സ്വന്തമായി അവര് പത്മശ്രീയും പത്മഭൂഷണും പത്മവിഭൂഷണും ഒക്കെ സംഘടിപ്പിക്കുന്ന തിരക്കിലായിരുന്നു. അവർക്ക് ഈ രാജ്യത്തെ നൂറ്റി മുപ്പത് കോടി ജനങ്ങളുടെ ജീവനെ പറ്റിയോ ജീവിതത്തെ പറ്റിയോ ചിന്തിക്കാനുള്ള സൗമനസ്യമുണ്ടായില്ല. കാരണം അവർ രാജാക്കന്മാരും നാം പ്രജകളുമായിരുന്നു. എന്തേ നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോ ഈ രാജ്യത്ത് കേവലം അൻപത് ശതമാനം വീടുകൾക്കാണ് എൽ പി ജി എന്ന ഗ്യാസ് കണക്ഷൻ സ്വന്തമായി ഉണ്ടായിരുന്നത്. ഇന്നിപ്പോ എല്ലാവരും എൽ പി ജി വില കൂടിയതിനെ പറ്റിയൊക്കെ പറയുകയാണ്. രണ്ടായിരത്തി പതിനൊന്നില് ഈ രാജ്യത്തെ എൽ പി ജി സിലിണ്ടറിന് ആയിരത്തി ഇരുന്നൂറ്റി പതിനാല് രൂപ ഉണ്ടായിരുന്നു എന്ന കാര്യം നാം മറന്നു പോകരുത്. ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോ അൻപത് ശതമാനം ജനങ്ങൾക്കാണ് സ്വന്തം അടുക്കളയിൽ തീയുടെ പുകയുടെ കാഠിന്യമില്ലാതെ പാചകം ചെയ്യാനുള്ള സൗഭാഗ്യമുണ്ടായിരുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം ഭാരതത്തിലെ പുരുഷന്മാർ പുക കൊണ്ട് മരിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്ത്രീകളായിരുന്നു മരിച്ചുകൊണ്ടിരുന്നത്. അത് ഭാരതത്തിലെ സ്ത്രീകളൊന്നും സിഗരറ്റും ബീഡിയും വലിക്കുന്നവരായതുകൊണ്ടായിരുന്നില്ല, മറിച്ച് അവരുപയോഗിക്കുന്ന അടുപ്പിൽ നിന്നുള്ള പുകയേറ്റ് പുകയിലജന്യമായ രോഗങ്ങൾ കൊണ്ട്, പുകജന്യമായ രോഗങ്ങൾ കൊണ്ട് സ്ത്രീകൾ പിടഞ്ഞു വീണു മരിക്കുന്ന നാടായിരുന്നു ഭാരതം. എന്തേ ഒരു ഭരണാധികാരിക്കും തോന്നിയില്ല എന്റെ അമ്മമാർ, എന്റെ സഹോദരിമാർ, എന്റെ പെൺമക്കൾ, അവരെ ഈ കരിയിൽ നിന്നും പുകയിൽ നിന്നും മോചിപ്പിക്കണമെന്ന് എന്തുകൊണ്ട് അറുപത് വർഷം ഭരിച്ച കോൺഗ്രസുകാരന് തോന്നാതെ പോയത്? ഈ അറുപത് വർഷവും കോൺഗ്രസുകാർക്ക് വേണ്ടി പരവതാനി വിരിച്ചു കൊടുത്ത ഇടതുപക്ഷക്കാരൻ എന്തേ തോന്നാതെ പോയി? നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോ നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. ഈ രാജ്യത്ത് ബാങ്ക് അക്കൗണ്ടുകൾ എന്ന് പറയുന്നത് ഒരു ആഡംബരമായിരുന്നു. സമൂഹത്തിലെ ഉന്നതന്മാർക്ക് മാത്രം പ്രാപിക്കാവുന്ന ഒരു ലക്ഷറി ആയിരുന്നു ബാങ്ക് അക്കൗണ്ടുകൾ എന്നുള്ളത്. കേവലം അൻപത് ശതമാനം ജനങ്ങൾ മാത്രം ബാങ്കിങ് സംവിധാനവുമായി ബന്ധപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് ഇന്ദിരയുടെ മരണത്തിന് ശേഷം രാജീവ് അധികാരത്തിൽ വന്നപ്പോ ഭാരതത്തിന്റെ ആസൂത്രണ കമ്മീഷൻ ഒരു പഠനം നടത്തി. ആ പഠനത്തിൽ പറഞ്ഞത്, ഇന്ത്യ ഗവൺമെന്റ് ഈ നാട്ടിലെ സാധാരണക്കാരന് വേണ്ടി ഒരു രൂപ ചെലവഴിക്കുമ്പോ, നിങ്ങൾ കേൾക്കണം, ഒരു രൂപ ചെലവഴിക്കുമ്പോ അർഹതപ്പെട്ടവന്റെ കയ്യിൽ കിട്ടിക്കൊണ്ടിരുന്നത് പതിമൂന്ന് പൈസയായിരുന്നു. ഈ രാജ്യത്തിന്റെ ഗതികേടായിരുന്നു അത്. എന്തേ അറുപത് വർഷം ഭരിച്ച കോൺഗ്രസുകാരന് ഈ ഗതികേട് മാറ്റണമെന്ന് തോന്നാതെ പോയത്?
അവിടെയാണ് നരേന്ദ്രമോദി വ്യത്യസ്തനായത്. രാജ്യത്തെ എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകൾ സൗജന്യമായി നൽകി. ഇന്ന് രാജ്യത്തെ നൂറ് ശതമാനം ജനങ്ങളും ബാങ്കിംഗ് സംവിധാനവുമായി ബന്ധപ്പെട്ടവരാണ്. സർക്കാരിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നേരിട്ട് ഒരു ഇടനിലക്കാരന്റെയോ ഒരു ഉദ്യോഗസ്ഥ പ്രഭുവിന്റെയോ കൈകടത്തലില്ലാതെ നിങ്ങളുടെ പോക്കറ്റുകളിൽ കിട്ടുന്ന അവസ്ഥ സംജാതമാക്കിയതാരാ? ലോകത്താദ്യമായി നരേന്ദ്രമോദി എന്ന നമ്മുടെ പ്രധാനമന്ത്രിയാണ് ആർത്തവമെന്ന സ്ത്രീയുടെ ശാരീരിക അവസ്ഥയെ പറ്റി സംസാരിച്ചത്, അതേപ്പറ്റി ആകുലപ്പെട്ടത്. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരൻ പറയുന്നത് ആർത്തവം വിപ്ലവം നടത്താനുള്ളതാണെന്നാണ്. അത് പോയിക്കൊള്ളട്ടെ. ആർത്തവം കൊണ്ട് ശുചിത്വമില്ലാത്ത സാനിറ്ററി നാപ്കിനുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ രാജ്യത്തെ പെൺമക്കൾ, എന്റെയും നിങ്ങളുടെയും സഹോദരിമാർ പിടഞ്ഞു വീണു മരിക്കുന്ന സംഭവങ്ങൾ ഉത്തരേന്ത്യയിൽ സർവ്വസാധാരണമായിരുന്നു. എന്തേ അറുപത് വർഷം ഭരിച്ച ഒരു ഭരണാധികാരിക്കും ഇത് മാറ്റേണ്ട അവസ്ഥയാണെന്ന് തോന്നാഞ്ഞത്? അവിടെയാണ് നരേന്ദ്രമോദി വ്യത്യസ്തനായത്. ഒരു രൂപയ്ക്ക് സാനിറ്ററി നാപ്കിനുകൾ ലഭ്യമാക്കി. ഇന്ന് സാനിറ്ററി നാപ്കിൻ എന്നുള്ളത് ഒരു ആഡംബര വസ്തുവല്ല. നേരത്തെ ഉത്തരേന്ത്യയിലൊക്കെ സാനിറ്ററി നാപ്കിനുകൾ ആഡംബര വസ്തുവായിരുന്നു. ഇന്നതല്ല. ഒരു രൂപയ്ക്ക് അഞ്ച് രൂപ കൊടുത്താൽ അഞ്ച് നാപ്കിൻ കിട്ടുന്ന സംവിധാനമൊരുക്കി. പ്രഖ്യാപിക്കലു മാത്രമായിരുന്നില്ല, മോദി പ്രഖ്യാപിച്ചതിന്റെ മൂന്നാം ദിവസം കോട്ടയത്തെ ജില്ലാ ആശുപത്രിയിലും അത് ലഭ്യമായി. അങ്ങനെ സാധാരണക്കാരിൽ സാധാരണക്കാരന് വേണ്ടിയാണ് നരേന്ദ്രമോദി ആറു വർഷവും ഭരിച്ചത്. അതുകൊണ്ടാണ് നരേന്ദ്രമോദി ഒരു മാധ്യമ മുതലാളിയുടെയും കണ്ണിൽപ്പെടാതെ പോയത്. അതുകൊണ്ടാണ് നരേന്ദ്രമോദിക്ക് ഒരു പരിലാളനയും കിട്ടാതെ പോയത്. ഈ രാജ്യത്തുള്ള എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും, കുണ്ടറയിലെ പാർട്ടിയായ ആർ എസ് പി മുതല് അങ്ങ് കാശ്മീരിലെ പി ഡി പി വരെയുള്ള പ്രസ്ഥാനങ്ങള് നരേന്ദ്രമോദിയെ വേട്ടയാടിയിട്ടും തിരുവനന്തപുരത്ത് നിന്നിറങ്ങുന്ന മഞ്ഞപ്പത്രം മുതല് ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ വരെ വേട്ടയാടിയിട്ടും എന്തേ ആറു വർഷം ഭരിച്ചിട്ടും അഴിമതിയുടെ ലാഞ്ചന പോലും, ഒരു പൈസയുടെ അഴിമതിയുടെ ആരോപണം പോലും നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിക്കാൻ പറ്റാതെ പോയത്? അവിടെയാണ് ഞങ്ങൾ പറയുന്നത്, bjp ഭരിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാ.
ഞങ്ങൾ ഭരിക്കുന്നത് ഞങ്ങളുടെ മക്കളെ അടുത്ത പ്രധാനമന്ത്രിയാക്കാനല്ല. ഞങ്ങളാരും രാഷ്ട്രീയത്തിൽ വന്നത് ഭാര്യയെ പാർട്ടിയുടെ അധ്യക്ഷയാക്കാനുമല്ല. ഞങ്ങൾ വന്നത് ഈ രാജ്യത്തെ സാധാരണക്കാരന് വേണ്ടി സംസാരിക്കാനാ. അതുകൊണ്ടാണ് നരേന്ദ്രമോദിയെ ആരും പരിലാളനയില്ലാതെ പോയത്. അവസാന വരിയിൽ നിൽക്കുന്ന അവസാന ആളിലെത്തുന്ന വികസനം, ആരോടുമില്ല പ്രീണനം, എല്ലാവർക്കും തുല്യനീതി. നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയ ജനോപകാരപ്രദമായ പദ്ധതികളുടെ നേട്ടം കിട്ടാത്ത ആരുണ്ട് നമ്മുടെ സംസ്ഥാനത്ത്? ഈ രാജ്യത്താരുണ്ട്? നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് പോലും കിട്ടിയില്ലേ മോദിയുടെ ആനുകൂല്യം? മോദിയുടെ കയ്യയച്ചുള്ള ആനുകൂല്യമില്ല എങ്കിൽ പിണറായി വിജയന് കഴിഞ്ഞ അഞ്ചു വർഷം ഒഴിഞ്ഞ വയറുമായി തെക്ക് വടക്ക് നടക്കേണ്ടി വരില്ലായിരുന്നോ? നമ്മുടെ ഖജനാവിനെ പിടിച്ചു നിർത്തുന്നത് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് കോവിഡ് പോലെയുള്ള മഹാവ്യാധിയുടെ കാലഘട്ടത്തില് ഭക്ഷ്യസാധനങ്ങൾ എത്തിച്ചു നൽകിയത് എല്ലാം നരേന്ദ്രമോദിയായിരുന്നു. പിണറായി വിജയന്റെ ഭരണം പോലും നരേന്ദ്രമോദിയുടെ കൈയയച്ചുള്ള സാമ്പത്തിക സഹായത്തിലാണ് പിടിച്ചു നിന്നത്. അങ്ങ് ക്ലിഫ് ഹൗസിലിരിക്കുന്ന കമലയുടെ അക്കൗണ്ടിലും വന്നിട്ടില്ലേ കോവിഡ് കാലത്ത് അഞ്ഞൂറ് രൂപ? നാം തിരക്കിയിട്ടുണ്ടോ? ഈ രാജ്യത്ത് ജൻധൻ അക്കൗണ്ട് എടുത്ത എല്ലാ സ്ത്രീകൾക്കും ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടി കോവിഡിന്റെ കാലഘട്ടത്തിൽ. കമലാ വിജയന് ജൻധൻ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ നിങ്ങൾ, ഒരു സംശയവും വേണ്ട, കമലാ വിജയനും മേടിച്ചിട്ടുണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ. അതും എത്തിച്ചു കൊടുത്തു മോദി. ഞങ്ങളവിടെ ജാതി നോക്കിയില്ല, ഞങ്ങൾ മതം നോക്കിയില്ല, ഞങ്ങൾ രാഷ്ട്രീയവും നോക്കിയില്ല. ഞങ്ങൾ എന്താ പറഞ്ഞത്? ഈ രാജ്യത്തെ മുസ്ലിങ്ങളുടെ ശത്രു ഹിന്ദുക്കളല്ല. ഈ രാജ്യത്തെ ഹിന്ദുക്കൾ പോരാടേണ്ടത് മുസ്ലിങ്ങളോടുമല്ല. നരേന്ദ്രമോദി പറഞ്ഞില്ലേ, ഹിന്ദുവും മുസ്ലിമും പോരാടേണ്ടത് അഴിമതിക്കെതിരെയാണ്, ഹിന്ദുവും മുസ്ലിമും പോരാടേണ്ടത് ദാരിദ്ര്യത്തിനെതിരെയാണ്, ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും ശത്രു പട്ടിണിയാണ്. ഇത് പറഞ്ഞ ലോകത്തിലെ ആദ്യ പ്രധാനമന്ത്രിയല്ലേ നരേന്ദ്രമോദി? അതുകൊണ്ടാണ് ആറ് അഞ്ചു വർഷത്തിനു ശേഷം നരേന്ദ്രമോദിയെ പൂർവാധികം ശക്തിയോടെ ജനങ്ങള് വീണ്ടും അധികാരത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത്. ആ സമയത്ത് കേരളത്തിൽ എന്താ നടന്നത്? കേരളത്തിൽ എന്താ നടക്കുന്നത്? ഇവിടെ അഴിമതിയെ പറ്റിയൊക്കെ പറയാൻ നിരവധി നേതാക്കന്മാരുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഒരു കാര്യം മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇന്നിപ്പോ എന്തു പറഞ്ഞാലും സഖാക്കന്മാര് പണ്ട് പറയാറുണ്ടായിരുന്നു, ഒന്നും ഫലിച്ചില്ലെങ്കിൽ കാളൻ നെല്ലായി എന്ന് പറഞ്ഞതുപോലെയാണ് ഇന്ന് സി പി എമ്മുകാർ സംസാരിക്കുന്നത്. എന്തു പറഞ്ഞാലും അവർ പറയുന്നത് കിഫ്ബി കിഫ്ബി എന്നാ പറയുന്നത്, അല്ലെ? എന്താ കിഫ്ബി? എന്താണ് കിഫ്ബിയുടെ മറവിൽ തോമസ് ഐസക് ചെയ്ത വഞ്ചന?
കിഫ്ബി എന്നുള്ളത് കേരളം കണ്ട, ലോകം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നാ. ഇവിടെ സാധാരണഗതിയില് നമ്മളുടെ ഇവിടെ തിരുമേനി അടക്കമുള്ള ആൾക്കാരുണ്ട്, അവർക്കറിയാം. പുരാണങ്ങളിലെ നീതിസാരത്തിലൊക്കെ പറയുന്ന ഒരു വിഭാഗമുണ്ട്, ചാർവാകന്മാരെന്ന് പറയും. ചാർവാകൻ എന്ന് പറഞ്ഞാൽ എന്താ? ചാരുവായ വാക്കു പറയുന്നവൻ. ചാർവാകന്റെ തത്വസംഹിത എന്തെന്നറിയുമോ? യാവത് ജീവേ സുഖം ജീവേ ഋണം കൃത്വാ കൃതം പിബേത് ഭസ്മീഭൂതസ്യ ശരീരം പുനരാഗമനം കുതാ. സംസ്കൃത ശ്ലോകമാണ്, ചാർവാകന്റെ തത്വസംഹിതയാണ്. നിങ്ങൾ യാവത് ജീവേ സുഖം ജീവേ, നിങ്ങൾ എത്ര ജീവിച്ചാലും ആധുനിക പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ അടിച്ചു പൊളിച്ച് ജീവിക്കുക, സുഖമായി ജീവിക്കുക. ഋണം കൃത്വ കൃതം പിബേത്, കടം മേടിച്ചായാലും നെയ്യ് കൂട്ടി ഉണ്ണുക. എന്നിട്ട് ചാർവാകൻ ചോദിക്കുകയാണ്, ഈ മരിച്ചുപോയ ശരീരം, ഭസ്മമായ ശരീരം, അത് തിരിച്ചു വരുന്ന പ്രസ്ഥാനമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കടം മേടിച്ചുണ്ണാനാണ് ചാർവാകൻ പറഞ്ഞത്. അതേ തത്വസംഹിതയല്ലേ ബഹുമാനപ്പെട്ട ധനമന്ത്രി തോമസ് ഐസക് മലയാളികളോട് പറഞ്ഞത്? നിങ്ങൾ കടം മേടിക്കുക. കടം മേടിച്ചിട്ട് എന്താ ചെയ്യുന്നത്? ചില റോഡുകൾ, ചില പാലങ്ങൾ, ഇവിടെ നമ്മുടെ നാടകത്തിൽ നമ്മൾ കണ്ടു, നിർമ്മാണ പ്രവർത്തനം നടന്നാൽ ധാരാളം കമ്മീഷൻ കിട്ടും. നിർമ്മാണം വേണ്ട എന്നല്ല, ഇൻഫ്രാസ്ട്രക്ചർ വേണ്ട എന്നല്ല, പക്ഷേ ഒരു സംസ്ഥാനത്തിന് കടമെടുക്കുന്നതിന് പരിധിയുണ്ട്. സി ആൻഡ് എ ജി ചൂണ്ടിക്കാണിച്ചു, ഭരണഘടനാ സ്ഥാപനമാണ് സി ആൻഡ് എ ജി. അപ്പോൾ ഐസക് എന്താ പറഞ്ഞത്? സി ആൻഡ് എ ജിക്ക് ഇതിന് അധികാരമില്ല. പിന്നെന്തു ചെയ്യും? ഞങ്ങൾ ഓഡിറ്റ് ചെയ്യും. ആരായി ഞങ്ങള്? ഐസക്കിന്റെ മന്ത്രാലയം ഓഡിറ്റിനു വേണ്ടി ഒരു കമ്പനി ഏൽപ്പിച്ചു, സൂര്യ ആൻഡ് കമ്പനി. ആരായി സൂര്യ ആൻഡ് കമ്പനി? നിങ്ങളറിയും. സൂര്യ ആൻഡ് കമ്പനിയുടെ കേരളത്തിന്റെ ഓഡിറ്റർ എന്ന് പറയുന്നത് സ്വർണ്ണക്കടത്ത് കേസിൽ അകത്തുപോയ ശിവശങ്കരന്റെ ഓഡിറ്ററായ വേണുഗോപാലാണ്. കാര്യങ്ങൾ വ്യക്തമായല്ലോ. സി ആൻഡ് എ ജിക്ക് പകരം ഓഡിറ്റ് ഏൽപ്പിച്ചത്, കിഫ്ബിയുടെ ഓഡിറ്റ് ഏൽപ്പിച്ചത് സൂര്യ ആൻഡ് കമ്പനിയിലെ വേണുഗോപാലിനെ. ഇനിയോ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയി തോമസ് ഐസക്കും നമ്മുടെ മുഖ്യമന്ത്രിയും കൂടി. എന്തായിരുന്നു ഇവിടുത്തെ പുകില്? ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ആദ്യമായി കേരളത്തിൽ നിന്നുള്ള കിഫ്ബി എന്ന് പറയുന്ന സ്ഥാപനം ലിസ്റ്റ് ചെയ്യപ്പെട്ടു. എന്നിട്ടോ മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ കിഫ്ബി ലിസ്റ്റ് ചെയ്ത് കടമായി വാങ്ങി. സ്വാഭാവികമായും കടം വാങ്ങിയാൽ എന്തു വേണം? പലിശ കൊടുക്കണം. എന്താ കിഫ്ബിയിൽ വാങ്ങിയ പണത്തിന്റെ പലിശ? ഒൻപത് ദശാംശം ഏഴ് രണ്ട് മൂന്ന് ശതമാനം.
അതായത് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും തലയെണ്ണി തോമസ് ഐസക്കും പിണറായി വിജയനും ഒൻപതേ മുക്കാൽ ശതമാനം പലിശയ്ക്കാണ് പണം ലണ്ടനിൽ പോയി കടം മേടിച്ചത്. ഇന്ന് പിണറായി വിജയൻ അധികാരത്തിൽ വരുമ്പോ ഏലംകുളത്തുമനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാട് മുതൽ ഇങ്ങ് പുതുപ്പള്ളിക്കാരൻ ഉമ്മൻചാണ്ടി വരെ ഭരിച്ചപ്പോ കേരളത്തിന്റെ കടമെന്നുള്ളത് ഒന്നര ലക്ഷം കോടി രൂപയായിരുന്നു. പക്ഷേ മുണ്ടയിൽ കോരന്റെ മകൻ പിണറായിയും കൊടുങ്ങല്ലൂരുകാരൻ തോമസ് ഐസക്കും ചേർന്ന് അഞ്ചു വർഷം ഭരിച്ചപ്പോ കേരളത്തിന്റെ കടം മൂന്നര ലക്ഷം കോടി രൂപ. അൻപത് വർഷം കൊണ്ടുണ്ടാക്കിയ ഒന്നര ലക്ഷത്തെ ഇരട്ടിയാക്കി മാറ്റിയ മാജിക്കാണ് തോമസ് ഐസക് നടത്തിയത്. ഇന്ന് ജനിക്കാൻ പോ നാളെ ഈ കോട്ടയം ജില്ലാ ആശുപത്രിയിൽ ജനിച്ചു വീഴുന്ന കുഞ്ഞിനുമുണ്ട് എഴുപത്തി അയ്യായിരം രൂപയുടെ കടം. അറുപത് വർഷമായി നമ്മളെ ഭരിച്ചതിന്റെ നേട്ടമാണിത്. എന്റെയും നിങ്ങളുടെയും മക്കൾക്കുണ്ട്, ഈ വേദിയിലിരിക്കുന്ന എല്ലാവർക്കുമുണ്ട് കടം. എന്നെ കേൾക്കുന്ന എല്ലാവരും കടക്കാരാണ്. എൺപതിനായിരം രൂപയുടെ കടക്കാരാണ് നമ്മൾ. നാം എന്തു ചെയ്തിട്ടാ? നാം ആകെ ചെയ്ത തെറ്റ് ഓരോ അഞ്ചു വർഷവും കൂടുമ്പോൾ ഓരോട്ടു ചെയ്തു എന്ന തെറ്റു മാത്രമേ നാം ചെയ്തുള്ളൂ. പണ്ട് നാറാണത്ത് ഭ്രാന്തന് കിട്ടിയ വരം പോലെ ഇടങ്കാലിലെ മന്ത് വലങ്കാലിലേക്ക് മാറ്റുന്ന മാജിക്കാണ് ഓരോ അഞ്ചു വർഷവും കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്നത്. മലയാളിക്ക് കിട്ടിയ ശിക്ഷയാണിത്. മൂന്ന് ലക്ഷം കോടി രൂപയുടെ കടക്കാരാണ് ഞാനും നിങ്ങളും. ഈ കിഫ്ബിയില് ഒൻപതേ മുക്കാൽ ശതമാനം പലിശയ്ക്ക് കടം മേടിച്ചല്ലോ. എന്താ തോമസ് ഐസക് ചെയ്തതെന്നറിയുമോ? എന്നെ കേൾക്കുന്ന ഏതെങ്കിലും ഇടതുപക്ഷ നേതാക്കന്മാരുണ്ടെങ്കിൽ ധൈര്യമായി മുൻപോട്ടേക്ക് വരാം. ഞാൻ പറയുന്നത് കളവാണ് എന്ന് തെളിയിച്ചാൽ നിങ്ങൾ പറയുന്ന പണിയെടുക്കാൻ തയ്യാറാ. ഒൻപതേ മുക്കാൽ ശതമാനം പലിശയ്ക്ക് വാങ്ങിയ പണത്തിന്റെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപ, കടം വാങ്ങിയ പണത്തിന്റെ ആയിരത്തി എണ്ണൂറ് കോടി രൂപ വീണ്ടും തോമസ് ഐസക് ബാങ്കുകളിൽ നിക്ഷേപിച്ചു. നല്ലതല്ലേ? സ്വാഭാവികമായും ഞാനും നിങ്ങളും ഈ കോട്ടയം തിരുനക്കര മൈതാനത്ത് ലോട്ടറി വിറ്റ് നടക്കുന്ന ഒരു സാധാരണക്കാരനായാലും എന്താ ചെയ്യുക? അഞ്ച് ശതമാനം പലിശയ്ക്ക് കിട്ടുന്ന പണം വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യുമ്പോ സ്വാഭാവികമായും നിങ്ങൾക്ക് അഞ്ചര ശതമാനം പലിശ കിട്ടണ്ടേ?
അഞ്ചേ മുക്കാൽ ശതമാനം വേണ്ട, അക്കാൽ ശതമാനം പലിശയ്ക്ക് വാങ്ങിയ പണം ഏഴ് ശതമാനം പലിശയ്ക്ക് കൊണ്ട് നിക്ഷേപിച്ചിരിക്കുകയാണ്. അതാണ് കിഫ്ബിയുടെ മൂലധനം. പിന്നെന്താ കിഫ്ബിക്ക് കിട്ടുക? പെട്രോൾ സെസ് കിട്ടും, റോഡ് സെസ് കിട്ടും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്റെയും നിങ്ങളുടെയും തലയെണ്ണി പണയം വെച്ച പണം, ലണ്ടനിൽ കൊണ്ട് കടം വെച്ച പണം, ലണ്ടൻകാര് തോമസ് ഐസക്കിന്റെ അളിയനൊന്നുമല്ലല്ലോ അല്ലേ? രണ്ടായിരത്തി പത്തൊൻപതിലെടുത്ത പണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരിച്ചടയ്ക്കാൻ തുടങ്ങണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒൻപതേ മുക്കാൽ ശതമാനം പലിശ കൂട്ടി തിരിച്ചടയ്ക്കണം. ആരടയ്ക്കും? ആരടയ്ക്കും? തോമസ് ഐസക് അടയ്ക്കുമോ? പിണറായി വിജയൻ അടയ്ക്കുമോ? ഉമ്മൻചാണ്ടി അടയ്ക്കുമോ? ഞാനും നിങ്ങളും അടയ്ക്കണം. ഇതാണ് അറുപത് വർഷമായി നമുക്ക് വേണ്ടി ഇവർ ചെയ്തതിന്റെ ഒരു രത്ന ചുരുക്കം മാത്രമാണ് ഞാൻ പറഞ്ഞത്. നിരവധി വിഷയങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. സമയപരിമിതി കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇതിനൊരു മാറ്റം വരുത്തണ്ടേ? നാം എത്ര കാലമായി ഇത്, എത്ര കാലമായി മലയാളികൾ പൊതുസമൂഹത്തിൽ അപഹസിക്കപ്പെടുകയാ. എന്നും ദേശീയധാരയ്ക്ക് എതിര് നിന്നവരെന്ന പേരാണ് മലയാളിക്കുള്ളത്. ഇന്ദിരാഗാന്ധി നടപ്പാക്കിയ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഫാസിസത്തിനെതിരെ വിധിയെഴുതിയപ്പോൾ ഫാസിസത്തെ അനുകൂലിച്ച ലോകത്തിലെ ഏക ജനതയാണ് മലയാളികൾ. ഈ രണ്ടായിരത്തി പത്തൊൻപതിലും നാം കണ്ടില്ലേ, രാജ്യം മുഴുവൻ നരേന്ദ്രമോദിക്കൊപ്പം നിന്നപ്പോൾ പത്തൊൻപത് പേരെയും വിജയിപ്പിച്ച ഏക സംസ്ഥാനമാണ് കേരളം. ഈ പേര് ദോഷം നമുക്ക് മാറ്റണം. അതിനാണ് ഭാരതീയ ജനതാ പാർട്ടി ചില മുദ്രാവാക്യങ്ങളുമായി ഇത്തവണ വരുന്നത്. ഇത്തവണ നമ്മൾ ജയിക്കാനുള്ള കളിയാ. ഇത്തവണ നാം കളത്തിലിറങ്ങുന്നത് ചിലരെ കളി പഠിപ്പിക്കാൻ കൂടിയാ. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി മുൻപോട്ടേക്ക് വെക്കുന്ന മുദ്രാവാക്യം മാറ്റത്തിൻ്റെതാണ്. മാറ്റമാണ് വേണ്ടത് ഈ നാടിന്. ഈ രണ്ട് മുന്നണികളുടെയും കരാളഹസ്തങ്ങളിൽ നിന്ന് ഈ നാടിനെ നമുക്ക് വീണ്ടെടുക്കണം. മലയാളിയുടെ സ്വത്വത്തെ നമുക്ക് വീണ്ടെടുക്കേണ്ടതുണ്ട്. ഇന്ന് ഇടതുപക്ഷ സർക്കാർ ഏതെങ്കിലും തരത്തില് കേരള മോഡൽ നൂറ്റം കൊള്ളുന്നുണ്ടെങ്കിൽ അത് ഒരു രാഷ്ട്രീയക്കാരന്റെയും ഔദാര്യം കൊണ്ടുണ്ടായതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കേരള മോഡൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമിയും ഭാരതകേസരി മന്നവും ഇവിടെയുള്ള ചാവറയച്ചനും അൽഫോൻസാമ്മയും അടക്കമുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കന്മാർ ഉണ്ടാക്കിയെടുത്തതാണ് കേരള മോഡൽ. അല്ലാതെ ഏലംകുളത്തു മനക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാടോ, ഏറമ്പാല കൃഷ്ണൻ നായനാരോ, വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദനോ, മുണ്ടയിൽ കോരന്റെ മകൻ പിണറായി വിജയനോ ഉണ്ടാക്കിയതല്ല കേരള മോഡൽ. കേരള മോഡൽ ഉണ്ടാക്കിയത് നവോത്ഥാന നായകന്മാരാണ്. അവരുടെ തോളിൽ കയറി നിന്നാണ് കേരളം ഇന്ന് വീമ്പ് പറയുന്നത്. ഞാൻ ഒരു ചോദ്യം കൂടെ ചോദിച്ച് അവസാനിപ്പിക്കുക. കേരള മോഡലിനെ പറ്റി വാചാലരാകുന്ന സഖാക്കന്മാരോട് ഞാനൊന്ന് ചോദിക്കട്ടെ, എന്തേ നിങ്ങൾ മുപ്പത്തിയഞ്ചു വർഷം ഭരിച്ച ഒരു ബംഗാൾ മോഡൽ ഇല്ലാതെയായി പോയി? കേരള മോഡലിന്റെ പിതൃത്വം സി പി എമ്മിനാണ് എങ്കിൽ ഒരു ബംഗാൾ മോഡൽ നിങ്ങളുടെ പിതൃത്വത്തിൽ ഉണ്ടാകേണ്ടതായിരുന്നില്ലേ? എന്തായിരുന്നു ബംഗാൾ? സുവർണ ബംഗാൾ. ഇന്ന് ബംഗാൾ ചിന്തിക്കുന്നത് നാളെ ഇന്ത്യ ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടം. രാമകൃഷ്ണദേവനും വിവേകാനന്ദനും രവീന്ദ്രനാഥ ടാഗോറും സുഭാഷ് ചന്ദ്രബോസും അരവിന്ദ ഘോഷിനെയും ഒക്കെ ഭാരതാംബയ്ക്ക് സമ്മാനിച്ച സുവർണ ബംഗാൾ എവിടെ പോയി ഇന്നാ ബംഗാൾ? ഇന്ന് എന്റെയും നിങ്ങളുടെയും വീട്ടിൽ തെങ്ങിന് തടമെടുക്കാൻ, കക്കൂസിന് കുഴിവെട്ടാൻ, പശുവിനെ കുളിപ്പിക്കാൻ, ഫാക്ടറിയിൽ പണി ചെയ്യാൻ വരുന്നത് മുഴുവൻ ഈ പറഞ്ഞ രവീന്ദ്രനാഥ ടാഗോറിന്റെയും വിവേകാനന്ദന്റെയും സുഭാഷ് ചന്ദ്രബോസിന്റെയും ഒക്കെ പിന്മുറക്കാരാണെന്ന് മലയാളി മറക്കരുത്. ആരാണവരെ ഈ നിത്യ ദുരിതത്തിലേക്ക്, ഈ ഗതികെട്ട അവസ്ഥയിലേക്ക് തള്ളിയിട്ടതാരാ? മുപ്പത്തിയഞ്ചു വർഷം ഭരിച്ച് ബംഗാളിനെ ശവപ്പറമ്പാക്കിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നിങ്ങൾക്ക് നവോത്ഥാനത്തെ പറ്റി മിണ്ടാൻ അവകാശമില്ല. ഉണ്ട് എങ്കിൽ നിങ്ങളത് ബംഗാളിൽ കാണിക്കണമായിരുന്നു, ത്രിപുരയിൽ കാണിക്കണമായിരുന്നു. ഇവിടെ എങ്ങും നിങ്ങൾക്ക് ഒരു ത്രിപുര മോഡലുമില്ല, ബംഗാൾ മോഡലുമില്ല. പിന്നെ കേരളത്തിൽ വന്ന് ഞാൻ മുമ്പ് പറഞ്ഞ സാമൂഹ്യ പരിഷ്കർത്താക്കന്മാരുടെ തോളിൽ കയറി നിന്ന് മേനി നടിക്കുകയാണ്. ഈ മേനി നടിക്കലല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് സമഗ്രമായ മാറ്റമാണ്. മലയാളിയുടെ സ്വത്വത്തെ വീണ്ടെടുക്കലാണ് നമുക്ക് വേണ്ടത്. അതിനാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ വിജയയാത്രയുമായി കടന്നു വരുന്നത്. ഈ യാത്ര മുൻപോട്ടേക്ക് വെക്കുന്ന മുദ്രാവാക്യങ്ങൾ ഭാവി കേരളത്തിന്റെ അടിത്തറ നിർമ്മിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഈ വിജയയാത്രയെ മനസ്സുകൊണ്ട് സ്വീകരിച്ച് കേരളത്തിൽ മാറ്റമുണ്ടാക്കാൻ വേണ്ടി വ്രതമെടുത്ത നിങ്ങളെ ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, മനസ്സുകൊണ്ട് പ്രണമിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.
നമ്മുടെ പ്രിയങ്കരനായ യാത്രാ നായകൻ ഒരു പുതിയ കേരളത്തിനായി ഏതാനും അരമണിക്കൂറുകൾക്കകം ചങ്ങനാശ്ശേരിയിൽ നിന്ന് യാത്ര തിരിച്ചിരിക്കുകയാണ്. അരമണിക്കൂറുകൾക്കകം ചരിത്രമുറങ്ങുന്ന ഈ തിരുനക്കര മൈതാനം മഹാത്മാഗാന്ധിയും മന്നത്ത് പത്മനാഭനും ശ്രീനാരായണ ഗുരുദേവനും അയ്യംകാളിയും പണ്ഡിറ്റ് കറുപ്പനും ഒക്കെ നേതൃത്വം നൽകിയ വിമോചന സമരത്തിന്റെ ഈ തിരുനക്കര മൈതാനം, തിരുനക്കര ശ്രീ മഹാദേവന്റെ അനുഗ്രഹം കൊണ്ട് ഐശ്വര്യപൂർണമായ ഈ തിരുനക്കര മൈതാനത്ത് പ്രിയങ്കരനായ കേരളത്തിന്റെ സൂര്യപുത്രൻ പ്രിയപ്പെട്ട കെ സുരേന്ദ്രൻ എത്തിച്ചേരും. നമ്മുടെ ആരാധ്യായ കേന്ദ്രമന്ത്രി കോട്ടയത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീ കെ സുരേന്ദ്രൻ ഈ വേദിയിലെത്തി മറുപടി പ്രസംഗത്തിന് ശേഷം മാത്രമേ നാം ഏവരും കാത്തിരിക്കുന്ന അമേഠിയുടെ പ്രിയപ്പെട്ട ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഝാൻസി റാണി, ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കോമാളി രാഹുൽ ഗാന്ധിയെ മുട്ടുകുത്തിച്ച പ്രിയപ്പെട്ട നമ്മുടെ സ്മൃതി ഇറാനി ഈ സമ്മേളന വേദിയിൽ പ്രസംഗിക്കുന്നത്. ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുവാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ സമിതി അംഗം, വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കോട്ടയത്തിന്റെ മുൻ പ്രിയങ്കരനായ ജില്ലാ കളക്ടർ, ഈ കോട്ടയത്തെ സാക്ഷര നഗരി എന്നുള്ള അക്ഷര നഗരി എന്നുള്ള ഓമന പേര് കോട്ടയത്തിന് സമ്പാദിച്ചു കൊടുത്ത ബി ജെ പിയുടെ